ഇതിൻ്റെ മുൻവശമാണ് ഇത്, ഫ്രണ്ടിലാണ് ഞാനിവരെ വളർത്തുന്നത്. എന്ന് വെച്ചാൽ നമ്മളല്ല അതിൻ്റെ ആ മേളിലോട്ട് തിരിയുണ്ടല്ലോ, അത് അതുപോലെ ഇതിലിങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് ഞാൻ ആദ്യമേ ഒരു തൈ മേടിച്ചു, ഒന്ന് രണ്ട് തൈ ഒന്ന് നോക്കാൻ വേണ്ടി വെച്ചു.
ആ
അപ്പം ഇതിൽ വെക്കുന്ന ചെടികൾ വളരെ ആ വളരെ ഫാസ്റ്റായിട്ട് വളരുന്നുണ്ട്, ഇലകൾ വരുന്നുണ്ട്.
വെച്ചു നല്ല ഗ്രോത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? ആ ഇത് കണ്ടില്ലേ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എത്തി നിൽക്കുന്നത് കൊല്ലം ചവറയിലാണ്. ഇവിടെ ഖ്യാദറിൻ മേഡത്തിന്റെ പ്രകൃതി സ്നേഹം. ഇവിടെ നാടൻ ഇനങ്ങളെയാണ് കൂടുതൽ സംരക്ഷിക്കുന്നത്. nadanpashukkal, നാടൻ ആടുകൾ, നാടൻ കോഴികൾ, നാടൻ താറാവ്. വളരെ വലിയൊരു പ്രകൃതി സ്നേഹത്തിന്റെ ഉറവിടമാണ് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത ഒരുപാട് പറയാനായിട്ടുണ്ട്. നമുക്ക് വീഡിയോ കൂടി കണ്ടും കേട്ടും ആസ്വദിക്കാം. പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്, ഇവിടെ നാടൻ പശുവിന് ജനിച്ച വെച്ചൂർ ഇനത്തിൽപ്പെടുന്ന ഒരു കാളെ ഫ്രീ ആയിട്ട് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ നമ്മൾ വീഡിയോ കൂടി പറയുന്നുണ്ട്. നേരെ വീഡിയോയിലേക്ക്
ആടുകളാണ് ഇത്. അച്ഛനും അമ്മയും, ഇത് മോള്.
പോളുക.
ആ ഇവരെ
ഇവർക്ക് ഇവർക്ക് വേണ്ടി ഒരു സ്പേസ് ഒഴിച്ചിട്ടുണ്ടല്ലേ,
സ്പേസ് ഒഴിച്ചിട്ടേക്കുക. അപ്പോൾ അവർ മഴയോ ഒക്കെ പെയ്യുമ്പം അവർ അല്ലെങ്കിൽ സന്ധ്യയാകുമ്പോൾ തന്നെ കൂട്ടി കയറിക്കോളും. നമ്മൾ ഈ ഡോർ അടച്ചാൽ മതി, കെട്ടിയിടത്തില്ല.
കെട്ടിയിടത്തില്ല.
അങ്ങനെ കയറൊന്നും ഇല്ല ഇതിന്. പിന്നെ ആ ഇതിന് മാത്രം, ആനാടിന് മാത്രം കയറുണ്ട്, അത് പോയി. അല്ലാതെ അങ്ങ് തന്നെ കയറിക്കോളൂ അവർ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ. പിന്നെ വിശന്നാലും ആ അവിടെ വന്ന് വിളിക്കും. ഇത് നമ്മളോട് ഭയങ്കര ഇണങ്ങി അങ്ങനെ ജീവിക്കുന്നതാണല്ലോ ആട്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഇങ്ങനെ സന്തോഷമാണ് ഇങ്ങനെ ഇതിനെ ജീവികളെ ഇങ്ങനെ വളർത്തുന്നത്.
അവരിങ്ങനെ നടന്നോളൂ ഈ ഒരു ഏരിയയിൽ.
നടന്നോളൂ, ആ ഇവിടെ ഇങ്ങനെ നടന്നോളൂ, നമ്മൾ കെട്ടിയിടുന്നില്ലല്ലോ. അതരൻ ഷാജി എന്നാണേ. അപ്പോൾ ഞാനിവിടെ എനിക്ക് ഒരു എഴുപത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇങ്ങനെ പശു, ഒരു വെച്ചൂർ പശുവുണ്ട്, പിന്നെ നാടൻ മലബാറി തന്നെ ആടുണ്ട്, പിന്നെ കോഴികൾ നാടൻ കോഴികളാണ്. നമ്മൾ ഇത് വളർത്താൻ കാര്യം നമുക്ക് കുറച്ച് ജോലി എളുപ്പമായിരിക്കും. നാടൻ ഇപ്പം മഴയായാലും വെയിലായാലും എന്തായാലും അവരതിന് പ്രതിരോധിച്ച് നിന്നോളും. രാവിലെ ആയാലും ഇവർ ആടൊക്കെ ആയാലും ചെറിയ ചെറിയ മഴയൊക്കെ ആണെങ്കിൽ അങ്ങ് നിന്നോളും. പിന്നെ എല്ലാത്തിനെയും ഞാൻ തുറന്ന് വിട്ട് വളർത്തിയേക്കുവാ. ആടിന് കുറച്ച് സ്ഥലത്ത് സ്പേസ് ഉണ്ട്. പശുവിനെ ഒന്നിനെയും കെട്ടിയിടാറില്ല.
ഇവിടെ ഉള്ളതെല്ലാം നാടൻ ഇനങ്ങളാണ് അല്ലേ?
ആ നാടൻ ഇനങ്ങളാണ്. ഓ
അപ്പൊ അതിനോടൊരു താല്പര്യം വരാൻ കാരണം എന്താ? നാടൻ നാടൻ ഐറ്റങ്ങളോട്
നാടൻ പശു ആദ്യമേ ഒരു വെച്ചൂർ പശുവിനെ മേടിച്ചു ഇവിടെ. അപ്പം അത് നമ്മളോട് ഭയങ്കര അറ്റാച്ച്ഡായി. അപ്പം നമുക്ക് അതിനെ നോക്കാൻ വളരെ എളുപ്പമാണ്. സാധാ പശുക്കളെ പോലെ കിടന്ന് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. നമ്മളെന്തെങ്കിലുമൊക്കെ വീട്ടിലുള്ള ആഹാരങ്ങൾ കൊടുത്താൽ അത് അവർക്കിഷ്ടം. നമ്മളിപ്പം നമ്മളെന്തെങ്കിലും അടുക്കളയിലൊക്കെ ചെയ്യുന്ന സ്മെല്ലടിച്ചാൽ മതി, ഉടനെ വിളിക്കും. പിന്നെ ഏത്തക്കപ്പം പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ അങ്ങനെ അവർക്ക് നമ്മളോട് കുറേ അറ്റാച്ച്ഡായി. അങ്ങനെ പിന്നെ പിന്നെ അതിന് ഇങ്ങനെ അസുഖങ്ങളോ അങ്ങനെയൊന്നും നമ്മൾ സാധാരണ പശുക്കൾക്ക് വരുന്ന കണക്കൊന്നും അങ്ങനെ വരാറില്ല. നമുക്കപ്പോൾ ഒരു ഒരു വളർത്തുന്നോണ്ടൊരു ബുദ്ധിമുട്ട് ഇല്ലെന്ന് മാത്രമല്ല, മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്.
സന്തോഷമുണ്ട്.
നമ്മളോട് ഭയങ്കര അവർക്കും ഇങ്ങനെ എല്ലാ ആൾക്കാരെയും വരുന്നത് കാണുന്നത്.
ഒരു സന്തോഷമാണ്.
പിന്നെ ആ ഇപ്പം കോഴികളോ അല്ലെങ്കിൽ ഇവിടെ വളർത്തുന്ന ഏതെങ്കിലും ജീവികൾ അടുത്തോട്ട് ചെന്നാൽ തന്നെ അതിൻ്റെ തീറ്റയൊക്കെ ഇവർ തിന്ന് തിന്ന്.
അപ്പൊ എന്തെല്ലാം ഐറ്റങ്ങളെയാണ് ഇവിടെ വളർത്തുന്നത്?
ഇവിടെ വളർത്തുന്നത് ആട്, ഫ്ലൈയിങ് duck, പിന്നെ താറാവ്, മീൻകുളമുണ്ട്.
പിന്നെ അതിനൊക്കെ ഉപരി ഇവിടെ ഈ പറമ്പ് മുഴുവൻ ഫലവൃക്ഷങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ആ ഫലവൃക്ഷങ്ങൾ എന്ന് വെച്ചാൽ ഞാൻ മനസ്സിൽ വിചാരിച്ച് നമുക്ക് പുറത്തുനിന്ന് ഇപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പം ഞാൻ അങ്ങനെ ഫ്രൂട്ട്സോ അങ്ങനെ കാര്യങ്ങളൊന്നും പുറത്തുനിന്ന് മേടിക്കാറില്ല. മുട്ട, പാല് പിന്നെ ഈ കുട്ടികൾക്ക് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. വെച്ചൂറായാലും അതിൻ്റെ കുട്ടി തന്നെ എല്ലാം കുടിച്ചത്. ആടിൻ്റെ അങ്ങനെ തന്നെ നമ്മുടെ ആവശ്യത്തിന് ഒരു ഇച്ചിരി എങ്ങാനും നമ്മൾ എടുക്കും, ബാക്കി അവർ തന്നെ കുട്ടികൾ അതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ആടിൻ്റെ ആയാലും ഇത് പിന്നെ മുട്ട, അങ്ങനെ ഫ്രൂട്ട്സ്, പഴങ്ങൾ, ഇത് പുറത്തുനിന്ന് അങ്ങനെ ഒരു സാധനങ്ങളും മേടിക്കണ്ട. അല്ല അരിയോ അങ്ങനെയൊക്കെയുള്ള പച്ചക്കറികൾ അങ്ങ ഇവിടെ തന്നെ ഉള്ള കാര്യങ്ങൾ വെച്ച് നമ്മുടെ ചിലവുകൾ കഴിഞ്ഞു പോകുന്നുണ്ട്.
ബാക്കിയെല്ലാം നമ്മൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക.
പിന്നെ ഇതിൽ ഈ സാമ്പത്തികമല്ല, നമ്മുടെ ആ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അപ്പം അതിൽ ഞാൻ സാറ്റിസ്ഫൈഡാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കോഴിയൊക്കെ രാവിലെ തുറന്ന് വിടും, അവർക്ക് തീറ്റ കൊടുക്കാൻ. അവരൊരു സന്ധ്യയാകുമ്പോൾ തന്നെ കൂട്ടി കയറും, നമ്മൾ കൂട് പോയി അടയ്ക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ മുട്ട അവർ വന്ന് ഒരു സ്ഥലത്ത് വന്ന് മുട്ടയിടും, മുട്ട നമ്മൾ എടുത്താൽ മതി. അല്ലാതെ ആ കുഞ്ഞുങ്ങൾ
ഈ കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിച്ച് കൊത്തിപ്പറക്കി നടക്കുന്ന കാഴ്ചയൊക്കെ പണ്ടത്തെ ഒരു കാഴ്ചയാണ്, ഇപ്പൊ നമുക്കത് കാണാനില്ല.
കാണാനില്ല. ആ അത് അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഈ ഒരു ഇതിൽ ഒത്തിരി സ്ട്രെയിൻ വരുന്നില്ല.
ആ,
നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
ഇപ്പൊ എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്?
ഇവിടെ ഒരു ഏഴ് വർഷമായി. ആ ഞാൻ ഏഴ് വർഷം ഫ്രൂട്ട്സ് വലിയ പ്ലാന്റുകളൊക്കെ ഒരു പത്ത് വർഷമൊക്കെ ആയത് വെച്ച് ഉണ്ട്.
ഏഴ് വർഷം ഉണ്ട്.
ആ പിന്നെ ഇപ്പം ഇത്ര എയർപോർട്ടിലൊക്കെ വെക്കാൻ തുടങ്ങിയത് ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷമായി. ഇത് എൻ്റെ വീടിൻ്റെ മുൻവശമാണ് ഇത്, ഫ്രണ്ടിലാണ് ഞാനിവരെ വളർത്തുന്നത്. എന്ന് വെച്ചാൽ നമുക്കെപ്പോഴും കാണാം, അവർക്ക് നമ്മളെയും കാണാമല്ലോ. അങ്ങനെ ഇത് അങ്ങനെ ഇവർ തന്നെ കെട്ടിയിടാറില്ല കെട്ടിയിടാറില്ല ഇവർ തന്നെ കൂട്ടി കയറിക്കോളും.
ഇടാറില്ല.
അതവിടെ തന്നെ രാത്രിയോ എപ്പോഴും അവർക്ക് മഴ പെയ്യുമ്പോഴൊക്കെ ഇതുപോലെ അങ്ങ് കൂട്ടിലോട്ട് കയറിക്കോളും. ഇതിൻ്റെ പടിഞ്ഞാറ് വശം ഇതുപോലെ തന്നെ ആടിനെ വളർത്തുന്നുണ്ട്.
അവിടെ ഒരു പെൻസിൽ ആടാ അല്ലേ?
ആ അവിടെ ഒരു വശത്ത് ആടാണ്. ഇതിപ്പോൾ ഇവർ നമുക്കും എപ്പോഴും കാണാം, അവർക്ക് എപ്പോഴും നമ്മളെ കൺ ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഇവിടെ വരുന്ന എല്ലാവരും വരുമ്പോൾ നോക്കും ആരാ വന്നത്, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും അങ്ങനെ. അപ്പം ഇപ്പം ഇത് പ്രസവിച്ചത് കുമ്പനയാണ്.
ആ, ഇതിന്റെ പാല് ഫുള്ള് ഇവൻ തന്നെ കുടിച്ചേ.
പാല് ഫുള്ള് ഇവനാ കുടിച്ചത്.
ആ, കാളക്കുട്ടിയാണല്ലേ?
ആ അതിന് അതാരോ ആ കാളക്കുട്ടി ആരോഗ്യമായിട്ട് വളരട്ടെ എന്ന് വിചാരിച്ച്.
ആ ആ ആ ആ
ആ അങ്ങനെ കുടിച്ചു. അങ്ങനെ ആള് നിപ്പുണ്ട്. പക്ഷെ ഇപ്പം ആരെങ്കിലും ഇവനിപ്പോ ഒരു ആറ് ഏഴ് മാസമായി.
ഇപ്പം എത്ര മാസമായി ഇവന്? ഏഴ് മാസം പ്രായമുണ്ട്.
ഉം.
അതിന് മൂക്കയറോ കയറോ ഒന്നും ഇട്ടിട്ടില്ല അല്ലേ?
ഇല്ല, ഒന്നുമില്ല. അയാളിങ്ങനെ നടക്കുവാ. ഇതും അങ്ങനെ ഇട്ടിരുന്നേ ഇത്. പിന്നെ ഇയാളെ അത്യാവശ്യം ഇവിടെ ഒന്ന് പുകയിടും രാത്രി. അപ്പൊ ഒന്ന് നമ്മൾ കെട്ടിയിടണമല്ലോ, അല്ലെങ്കിൽ ഇത് വന്ന് തീയുടെ അടുത്തോട്ട് വരണ്ടെന്ന് കരുതി ഇപ്പൊ അങ്ങനെ കെട്ടിയിടും രാത്രി.
ആ ഹാ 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 ആ ഹാ ഹാ ഇവർക്ക് നല്ലൊരു ഏരിയ ഉണ്ട് ഇല്ലയോ?
ആ, ഇവർക്ക് തന്നെ അങ്ങ് തന്നെ ആ കൂട്ടിലോട്ട് തന്നെ കയറിക്കോളും.
ഇവർക്ക് മഴ പെയ്യുമ്പോൾ അങ്ങോട്ട് ആ കൂട്ടിലോട്ടും കയറി പോവാം.
മഴ പെയ്യുമ്പോഴൊക്കെ കയറത്തുള്ളൂ, അല്ലെങ്കിൽ ഇപ്പം ഫുൾ ടൈം ഇവിടെ തന്നെ.
ആ ഇങ്ങനെ നടക്കുക,
ആ, വെയിലാണെങ്കിലും ഇവർ വെയിലത്ത് നിന്നോളും. നമ്മൾ വിചാരിക്കും വെയിൽ കൊള്ളും, പക്ഷെ അവർക്ക് വെയിലും മഴയൊന്നും ഒരു പ്രശ്നമല്ല.
വെയിലത്ത് നിന്നോളൂ. ആ
മഴ ഇങ്ങനെ കൂടി നിൽക്കുമ്പോഴെങ്ങാനും ഒന്ന് കൂട്ടി കയറും, ചിലപ്പം തോന്നുന്ന കണക്ക് ആ കയറി കിടന്നോളും.
അതേ ഉള്ളൂ. സ്വന്തമായിട്ട് പോയി കയറിയും കിടന്നോളൂ അല്ലേ?
പിന്നെ കച്ചി അതിൻ്റെ അകത്ത് കൊണ്ടിട്ടേക്കും പുല്ല്.
ആ ഹാ ഹാ
ആ, അങ്ങനെ തിന്നും, അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ നടക്കും. പക്ഷെ ഇപ്പം ഈ കുമ്പനെ നമുക്ക് ആരെങ്കിലും വളർത്തുന്നവരുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ വളർത്തുന്ന ഒരു നൂറ് ശതമാനം നമുക്കൊരു ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഈ കുമ്പനെ നമുക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു.
ആ ഉറപ്പുള്ളവർക്ക്.
ഇത് ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട്, വിലയൊക്കെ പറയുന്നുണ്ട്.
ആ ഹാ
നമുക്കത് താല്പര്യമില്ല കൊടുക്കാൻ.
ആ
ഇല്ലെങ്കിൽ അതിവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല.
അല്ല, വളർത്തുന്ന ഉറപ്പുള്ളവർക്ക് അവനെ കൊടുക്കും.
വളർത്തുന്ന ഉറപ്പുള്ളവർക്ക് നമുക്ക് പൈസയോ അങ്ങനെ ഒന്നും വേണ്ട.
ആ
അങ്ങനെ അത് നമ്മൾ ഇതിനെയും കൊടുക്കും.
നല്ല കുട്ടിയാണ്.
നല്ല കുട്ടിയാണ്, നല്ല ആ അമ്മയുടെ കണക്ക് നല്ല ഇണക്കമുള്ളതാണ്.
നല്ല ഇണക്കമുള്ളതാ അല്ലേ? വെച്ചൂരിൻ്റെ സേവം വെച്ച് തന്നെ ഇറങ്ങിയ കുട്ടിയല്ലേ?
ആ ആ ആ ആ
കണ്ടോ, അവനാ നല്ല ഇണക്കം. അതിന് കയറോ മൂക്കയറോ ഒന്നും ഇതുവരെ ഉപയോഗിച്ചിട്ടേ ഇല്ല.
ഒന്നുമില്ല, ഇല്ല. അതാ അമ്മയ്ക്കും ഇല്ലായിരുന്നു.
കണ്ട.
ഇത് ഈ പ്രസവിച്ച് കഴിഞ്ഞ് പിന്നെ ആണ് അതിന് മൂക്കേറ് തന്നെ ഇട്ടത്.
ആ അതെ
എന്ന് വെച്ചാൽ ഇയാളെ ഒന്ന് ഇവിടെ കുതിച്ചു ചാടിയാ നടക്കുന്നത് ഇയാള്.
ആണ്. ആ അവരുടെ ഒരു സന്തോഷം അത്.
ആ പിന്നെ
അപ്പം അങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലെ നാടൻ പശുക്കൾ, പടിഞ്ഞാറ സൈഡിൽ ആടുകൾ, പിന്നെ ആ ഒരു പോർഷൻ മൊത്തം അങ്ങ് ഫ്രൂട്ട്സ് പ്ലാന്റുകളല്ലേ?
ആ വീടിന്റെ ഫ്രണ്ടിലാ ഈ ആട്. ആ പിന്നെ മൊത്തം ഫ്രൂട്ട്സ് പ്ലാന്റും കോഴിയും താറാവും. ഇത് ഈ കോഴികളെ നാടൻ കോഴികളാണ്, ഒറിജിനൽ നാടൻ കോഴികളാണ്. നമുക്ക് വലിയ ഇങ്ങനെ ഫുഡൊന്നും അത്ര അങ്ങനെ ഇപ്പം ഇത് ഇങ്ങനെ വരാൻ വേണ്ടി അരി ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ food കൊടുക്കും വേണ്ട അവർക്ക്. ഇപ്പം തന്നെ അരി ഇട്ടിട്ട് അവർ അങ്ങനെ വലിയ താല്പര്യമില്ല. ഇവർ ഈ ചെതലൊക്കെ തിന്നിട്ട് അങ്ങനെ പറമ്പിലൊക്കെ അങ്ങനെ അങ്ങനത്തെ ഒരു മണ്ണര ആ നാടൻ കോഴികളാണ്.
പറമ്പിലൊക്കെ അഴിഞ്ഞു നടന്നോളൂ. ഈ തനത് നാടൻ കോഴികൾ നമുക്കിപ്പോൾ കാണാനില്ല.
ഇതല്ലാതുള്ളതിനെ ഞാൻ വളർത്തത്തില്ല. പിന്നെ അട വെച്ച് വേറെ കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ട്.
ആ ഹാ ഹാ
ആ ഇവർക്കിങ്ങനെ ഒരു തുറന്ന് വിട്ട് വളർത്തുക.
ഇത് ഈ ഫ്ലൈൻ duck അല്ലേ?
ആ ഇത് ഫ്ലൈയിങ് duck.
ഇവിടെ വിരിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ നമ്മൾ അട വെച്ചിട്ടില്ല. മുട്ട കിട്ടുന്നുണ്ട്, അട വെക്കണമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ കോഴികൾ അടയുണ്ട്, ഇവര് തന്നെ അടയിരിക്കും.
ആ ഹാ ഹാ
ഇതൊന്ന് ആ ഇവര് തന്നെ അടയിരിക്കും.
അവർ തന്നെ അവിടെ ഇരുന്ന് വിരിക്കും.
റൊളീനിയ എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ് ഇത്, റൊളീനിയ.
റൊളീനിയോ അല്ലേ?
അപ്പൊ ഇതിങ്ങനെ ഇതിങ്ങനെ ഹാങ് ചെയ്താ പിടിക്കുന്നത്. ഒരു കമ്പിലിങ്ങനെ താഴോട്ട് വന്ന് പിടിക്കും. നമ്മുടെ മുള്ളാത്ത ഒരു ആത്തയുടെ ഫാമിലിയാണ്.
ഇങ്ങനെ ഷേ കുറേ അങ്ങ് പിടിക്കും.
കുറേ ഫലവൃക്ഷങ്ങൾ ഇവിടെ വെച്ച് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്, ആ കുറേ ഫ്രൂട്ട്സുകളുണ്ട്. നമ്മൾ ഇങ്ങനെ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ പച്ചക്കറി എന്ത് മരങ്ങൾ വെച്ചാലും അത് പ്രകൃതിക്കും കൂടെ ഒരു സംരക്ഷണമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പുറത്തോട്ട് ഇറങ്ങി നിന്ന് ഇവിടെ നിന്നാൽ തന്നെ ചൂടൊന്നും അറിയത്തില്ല. നമുക്കൊന്ന് വൈകുന്നേരങ്ങളിൽ ഇറങ്ങാനോ ഒക്കെ മൊത്തം പച്ചപ്പായി. അത് മര അത് അതിനു വേണ്ടി തന്നെ ഞാനിവിടെ ചെയ്തത്.
ചെയ്ത് അതൊരു പ്രത്യേകതയുണ്ടല്ലോ ഇവിടെ. ഇതെല്ലാം എയർപോർട്ടിനകത്ത് വെച്ചേക്കുന്നതായിട്ടൊരു കാഴ്ച കാണുന്നുണ്ടല്ലോ.
ആ എയർപോർട്ട്. ആ ഇത് ഞാൻ ആദ്യമേ ഒരു തൈ മേടിച്ചു, ഒന്ന് രണ്ട് തൈ ഒന്ന് നോക്കാൻ വേണ്ടി വെച്ചു. അപ്പം ഇതിൽ വെക്കുന്ന ചെടികൾ വളരെ ആ വളരെ ഫാസ്റ്റായിട്ട് വളരുന്നുണ്ട്, ഇലകൾ വരുന്നുണ്ട്.
വെച്ചു നല്ല ഗ്രോത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? ആ, ഇത് കണ്ടില്ലേ, ഇത് വലിയൊരു plant.
വലിയൊരു പ്ലാവായി. ഇത് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ആ ഇതുണ്ട് എയർപോർട്ടിൽ വെച്ചേക്കുന്നത്.
പുറത്തോട്ടോ? ആ, ഇവിടെ എല്ലാം ഉണ്ടല്ലേ? ഇതെല്ലാം എയർപോർട്ടിലാണ് വെച്ചേക്കുന്നത്.
പേരയ്ക്ക ഇതൊക്കെ ആ ഇത് ആ പിടിച്ചിട്ടുണ്ട് എല്ലാം
എല്ലാം പിടിച്ചിട്ടുണ്ട് അല്ലേ പേരയ്ക്കെല്ലാം? ഉണ്ട്. ചെറിയൊരു ആ ഒരു മൂട്ടിലാണ് ഇവയെല്ലാം നിൽക്കുന്നത്.
നിൽക്കുന്നത്.
പക്ഷെ നല്ല ഗ്രോത്ത് കിളിച്ചിട്ടുണ്ട് അല്ലേ?
കുറച്ചും കൂടെ ഇനി ഇത് പ്രൂൺ ചെയ്താൽ കുറച്ചും കൂടെ നല്ല ഫ്ലവറിങ് കിട്ടും ഇതിൽ.
ആ, ഒരുപാട് ഐറ്റം വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ഇത് ഡങ്സൂര്യ എന്ന് പറഞ്ഞ പ്ലാവാ ഇത്.
ഡെൻസൂര്യ, അതിൻ്റെ പ്രത്യേകത എന്തുവാ അത്?
ഡങ്സൂര്യ ഡങ്സൂര്യ ഒത്തിരി നല്ല കളറും ഭയങ്കര സ്വീറ്റും.
ആ ഓ ഓ ഇതിപ്പോൾ വലിയൊരു plant മാറിയിട്ടുണ്ടല്ലേ?
ആ ആ മാറി. ആ മറ്റേതൊക്കെ ചാമ്പ ചാമ്പ എല്ലാം മിക്കവാറും എല്ലാ എല്ലാ വെറൈറ്റിയും ഉണ്ട് ചാമ്പയൊക്കെ.
ആ ആ ഹാ ഹാ ഇതെന്തോ plant?
ആ മിക്കവാറും ഇത് tennis ball cherry, tennis ball cherry.
ആ ഹാ ഹാ ഇതെല്ലാം അടുപ്പിച്ച് വെച്ചേക്കുന്നുണ്ടോ? വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ആ അങ്ങനെ ബുദ്ധിമുട്ടില്ല. ഇതിന് ആവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്. പിന്നെ കൂടാതെ ഇതിന് ഇച്ചിരി പ്രൂണിങ് ചെയ്ത് വിട്ടാൽ നല്ല കറക്റ്റായിട്ട് ആ
ആ ഹാ ഹാ പക്ഷെ ഇത്രയും നല്ല ഗ്രോത്തിൽ ഈ ചെറിയൊരു ഇതിനകത്ത് നല്ല ഗ്രോത്തിൽ കിളിക്കുമല്ലോ.
ഗ്രോത്ത് കിളിക്കുന്നുണ്ട്. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറയും. ഇതിൽ പൂക്കുന്നുണ്ട് ഇപ്പം.
ആ ഹാ ഹാ
ഒരു ഇത് മഴ സമയം.
ഓക്കെ.
ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം പ്ലം എല്ലാ എയർപോർട്ടിൽ തന്നെ.
കുറേ ഇതെല്ലാം എയർപോർട്ടിൽ തന്നെ അല്ലേ?
അബിയു തന്നെ ഒരു ഏഴ് ടൈപ്പ് ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഇത് ഇത് കൂടെ തന്നെ വരുന്നുണ്ടല്ലോ ഇത്.
ഇത് പരിചയമില്ലാത്ത ആരെങ്കിലും കാണുന്നുണ്ടേ അത് എൻ്റെ കൂടെ നടക്കുന്നില്ല, ഇത്ര ഇല്ല.
ആ, കൂടെ തന്നെ വരും.
അത് അവരുടെ കാര്യം, അവർക്കൊരു ഇതാണ്.
ആ
പരിചയമില്ലാത്തവരെ കണ്ട അവരത്
ഈ
പോട്ട് നമ്മൾ മേടിച്ച് ആദ്യമേ ഒന്ന് രണ്ടെണ്ണം ചെയ്ത് നോക്കി നമുക്കതിനെ സെറ്റ് ചെയ്തെടുക്കാം.
ആ
എടുത്തു കഴിഞ്ഞ് നമ്മൾ രണ്ടും തൈ വെച്ച് നല്ല നല്ല പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ ഇലകൾ വരുന്നുണ്ട്.
ആ ആ
നല്ല പെട്ടെന്ന് വളരും. അപ്പം പിന്നെ ഇതിൻ്റെ ഈ മരമൊക്കെ കണ്ടോ, ഇത് ചാമ്പയാ, ഭയങ്കര ഗ്രോത്തായിട്ട് വളരുന്നുണ്ട്.
നല്ല ഗ്രോത്തിൽ കിളിച്ച് വരുന്നു.
കുറച്ചും കൂടെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഇത് നല്ല ഇത് നല്ലതായിട്ട് കായ്കളും പിടിക്കുന്നുണ്ട്.
ഈ നല്ല വളർച്ച കിട്ടുന്നോണ്ടാ ഈ എയർപോർട്ട് ഉപയോഗിച്ചത് അല്ലേ?
വളർച്ച കിട്ടുന്നതുകൊണ്ടാണ് അതിന് എയർ സർക്കുലേഷൻ കൂടുതൽ നടക്കുന്നതുകൊണ്ടാണ് അതിനാ പേര് ഗ്രോത്ത് കിട്ടുന്നത്.
പെട്ടെന്ന് ഗ്രോത്ത് കിട്ടുന്നുണ്ട്.
ഇത് നമുക്ക് ആവശ്യമുള്ള മീൻ വളർത്താൻ വേണ്ടി നമ്മുടെ വീട്ടാവശ്യത്തിന്.
എന്തോ മീനാ ഇതിനകത്ത് കിടക്കുന്നത്?
ഇതിൻ്റെ അകത്ത് ഇപ്പം അനാബസാണ് കിടക്കുന്നത്.
അനാവശ്യമല്ലേ?
ഇനിയിപ്പം ആ അത് കുറച്ച് നമ്മൾ പിടിച്ച് ബാക്കിയുണ്ട്. അപ്പം അത് അങ്ങനെ മാറ്റി മാറ്റി ഇടും.
ഈ ഈ താറാവ് കോഴിയൊക്കെ ഈ പറമ്പിൽ ഇങ്ങനെ നടക്കുമല്ലേ?
ആ ഇത് മൊത്തം കവർ ചെയ്ത് ഇങ്ങനെ നടക്കും.
എല്ലാം ഫെൻസ് ചെയ്തിട്ടുണ്ടല്ലേ? മൊത്തം മതിലില്ലേ?
ആ എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഇത് കാൻഡിൽ ഫ്രൂട്ട് എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ടാണ്.
കാൻഡിൽ ഫ്രൂട്ട് അല്ലേ?
ആ മെഴുകുതിരി പോലെ അതിൻ്റെ ആ മേളിലോട്ട് തിരി ഉണ്ടല്ലോ, അത് അതുപോലെ ഇതിലിങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് ഇങ്ങനെ കിടക്കും.
ആ ഓ, മെഴുകുതിരി പോലെ പിടിച്ച് കിടക്കും. മെഴുകുതിരി.
മെഴുകുതിരി പഴം. ആ പഴമില്ല, അത് നമ്മുടെ ഇവിടുത്തെ ആള് തിന്നെ നല്ല മധുരം പൂവിൻ്റെ പൂവിൻ്റെ ആ പൂവാണത്.
പക്ഷേ ഇപ്പോൾ ഇല്ല പഴം ഇല്ലേ? പശു തിന്നോ അല്ല. ആ അതാണ്ട് ഇതൊരു പൂ പോലെ വന്നിട്ടുണ്ട്. അത് കണ്ട് ആ ഇത് ഞാൻ താഴ്പോട്ടങ്ങ് വരൂല്ലേ? മെഴുകുതിരി പോലെ വരും.
ആ ഇത് പൂവ് വിരിഞ്ഞിട്ട് മെഴുകുതിരി പോലെ ഇങ്ങനെ പിടിക്കും.
ആ
എനിക്ക് ഒരെണ്ണം കിട്ടി. ആ തിന്നു നോക്കിയപ്പോൾ ഭയങ്കര മധുരം. അപ്പം ഞാൻ ആ ഇതിപ്പോൾ എന്ത് ചെയ്യാനാ, ഇവിടെ ഇവർ അഴിച്ച്
ആ ഹാ ഹാ എനിക്ക് തോന്നുന്നു പശുക്കൾ ഇതിനകത്തിലായതുകൊണ്ട് അവർ കഴിക്കുമെന്ന് തോന്നുന്നത്.
ആ അവർ കഴിക്കും, അവർക്ക് മനസ്സിലായി.
ആ
അതേസമയം അവിടെ ഒരു സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്, അത് കഴിക്കത്തില്ല.
ആ ഹാ ഹാ
ആ ഇത് സ്റ്റാർ ഫ്രൂട്ട് നല്ല മധുരമുള്ളതാണ്, മധുരമുള്ളതന്നെ, പക്ഷെ അത് കഴിക്കത്തില്ല.
അതെ അതെ.
ഇത് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന കാണുമ്പോഴേ മധുരമുള്ളതെന്ന് മനസ്സിലായി അവർക്ക്. അത് മൊത്തം അവരാ കഴിക്കുന്നത്. ഒരെണ്ണം കിട്ടി ഞങ്ങൾക്ക്, അതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് അറിയാനൊത്ത്. പിന്നെ
ശരിക്കും പറഞ്ഞാൽ ഇവരോടൊപ്പം ഉള്ള ഒരു ജീവിതം ഭയങ്കര സന്തോഷമാണല്ലേ?
ഇത് ഭയങ്കര ഭയങ്കര സന്തോഷമാണ് നമുക്കൊരു ഒരു ദിവസം രാവിലെ തൊട്ട് എങ്ങനെ ഒരു ദിവസം പോയി എന്ന് നമുക്കറിയാനൊക്കത്തില്ല. അത്രയ്ക്കും നമ്മളിത് എൻഗേജ്ഡ് ആയിട്ടിരിക്കും. പിന്നെ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്താൽ നമുക്കൊരു സന്തോഷം മാത്രമല്ല, നമ്മുടെ ആരോഗ്യവും നമുക്ക് ഒരു നല്ലൊരു ഓക്സിജൻ അങ്ങനെ. അപ്പോൾ എല്ലാവരും ഇതൊരു അഞ്ച് കോഴി, അധികം കോഴി വേണ്ട നമുക്ക്, സ്ഥലമില്ലാത്തവരൊക്കെ ആയാലും ഒരു അഞ്ച് കോഴിയൊക്കെ നമ്മൾ നാടൻ മുട്ടയൊക്കെ കഴിക്കുന്ന നമുക്ക് നല്ലതല്ലേ.
മറ്റുള്ള മുട്ടകളുടെ ഇതിൻ്റെയും ടേസ്റ്റ് വളരെ വ്യത്യാസമാണ്. നമ്മളത് കഴിക്കുമ്പോൾ തന്നെ അറിയാം നാടൻ കോഴി മുട്ടയുടെ മറ്റേത് ഒരുമാതിരി ഇരിക്കും. ഈ മുട്ടയ്ക്ക് തന്നെ നല്ല ഒരു വ്യത്യാസം. അതുപോലെ തന്നെ പാല്, പച്ചക്കറികൾ, ഇവിടെ പച്ചക്കറികളെല്ലാം നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടുന്നുണ്ട്. പഴങ്ങൾ, അപ്പോൾ അത് നമുക്ക് എല്ലാം കൊണ്ടും നല്ലതാണ്. എല്ലാവർക്കും അവരെ കഴിയുന്ന രീതിയിലൊന്ന് ചെയ്താൽ നമുക്ക് സന്തോഷമേ കിട്ടത്തുള്ളൂ, ആരോഗ്യം കിട്ടും.
അതെ അതെ,
നമ്മളിത് ഇങ്ങനെ വളർത്തുന്നത് കൊണ്ട് നമുക്കങ്ങനെ വലിയ ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് അങ്ങനെ എടുത്തു പറയാനൊന്നുമില്ല. പിന്നെ ഉണ്ടെന്ന് പറയാൻ കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തിന് മുമ്പേ ഒരു കാറ്റ് വന്ന് ഇവിടുത്തെ കുറേ വാഴകൾ, എനിക്ക് ഒരു ഇരുന്നൂറ് വാഴകളെങ്കിലും അന്നുണ്ടായിരുന്നു. കുറേ കൊലച്ച വാഴകളെല്ലാം അങ്ങ് ഒടിഞ്ഞു പോയി. പിന്നെ കൃഷി ഓഫീസിൽ നിന്ന് വന്ന് അവർ നോക്കിയിട്ട് പറഞ്ഞ് അതിൻ്റെ കോമ്പൻസേഷൻ കുറച്ചെന്തോ കിട്ടി. അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് വരുമ്പോഴേ ഉള്ളൂ. ഈ വർഷത്തെ ഈ കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പേയും കാറ്റ് വന്നപ്പം പല മരങ്ങളും ഈ വാഴയാണ് കൂടുതൽ ഒടിഞ്ഞു വീണത്. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. അല്ലാതെ നമുക്കൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് ഈ വള ഇതുവരെ വളർത്തുന്നത് എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ എടുത്തു പറയുന്ന കാര്യം, ഇവർക്ക് നമ്മൾ ഒത്തിരി സ്ട്രെയിൻ എടുക്കുന്നില്ല. നാടൻ പശുക്കളെയും നാടൻ കോഴികളെയും വളർത്തുന്നത് നമുക്ക് ഒരു സ്ട്രെയിനും ഇല്ല. അത് മാത്രമല്ല അവരുടെ തിരിച്ച് നമ്മളോടുള്ളൊരു സ്നേഹം കാണുമ്പം അഥവാ സ്ട്രെയിൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നത്തില്ല. ഇതിപ്പം ഞാൻ ഗേറ്റ് തുറന്ന് പുറത്തോട്ട് പോയാൽ നോക്കും, മാ വിളിക്കും.
സന്തോഷമാണ് നമുക്ക് ഏറ്റവും മെയിനായിട്ട്.
സന്തോഷമേ ഉള്ളൂ. ആ, നമ്മുടെ മക്കളെ പോലെ ആ അതുപോലൊരു രീതിയാണ്. അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇനി വലിയ വലിയ പശുക്കളെ വളർത്തുന്ന ഞാനങ്ങനെ വളർത്തിയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല. പശുക്കളെ കുളിപ്പിക്കുന്ന കണക്ക് എന്നും കുളിപ്പിക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. കുറച്ച് ആഹാരം അതൊക്കെ മതി. ഒരു വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീട്ടാവശ്യത്തിനുള്ള പാലും അതിൻ്റെ ഇത് കിട്ടും.